Kollam Kadakkal taluk ആശുപത്രിയിൽ 8 വർഷമായി ചികിത്സയിൽ കഴിയുന്ന 28 വയസ്സുള്ള പാലിയേറ്റീവ് കെയർ രോഗിയുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി Veena George. വിരലടയാളം എടുക്കാൻ പറ്റാത്തതിനാൽ സുധീഷിന് ആധാറും വികലാംഗക്ഷേമ പെൻഷനും ലഭ്യമായിരുന്നില്ല. മന്ത്രിയുടെ ഇടപെടലിലൂടെ ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. സുധീഷിന് ആധാർ ലഭിച്ചു. മന്ത്രിയുടെ തന്നെ വാക്കുകൾ ഇങ്ങനെയാണ്: വലിയ വികസന പദ്ധതികൾ സാക്ഷാത്കരിക്കുന്ന ഘട്ടത്തിലെ സന്തോഷം പോലെ ഒരുപക്ഷെ അതിനേക്കാൾ വലുതാണ് നമുക്ക് ചുറ്റുമുള്ളവർക്ക് വർഷങ്ങളായി നിറവേറ്റപ്പെടാതെ പോയ അവരുടെ ചെറിയ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ജില്ലാ ആശുപത്രികളിലും സന്ദർശനത്തിന്റെ ഭാഗമായി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് സുധീഷിനെ കണ്ടത്. ഉദ്ഘാടന പരിപാടികൾക്ക് പോകുമ്പോൾ സാധാരണ ആളുകളുമായി അത്ര കണ്ട് ആശയവിനിമയം നടത്താൻ കഴിയാറില്ല. എന്നാൽ താലൂക്ക് ആശുപത്രി സന്ദർശനങ്ങൾ അങ്ങനെയായിരുന്നില്ല. കടയ്ക്കൽ ആശുപത്രിയിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ 9 വർഷമായി ചലനശേഷി നഷ്ടപ്പെട്ട സുധീഷുണ്ട്. സുധീഷിന് തെങ്ങിൽ നിന്നും വീണ് നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റിരുന്നു. മാതാപിതാക്കൾ മരിച്ചുപോയി. ഏക സഹോദരിക്ക് സംസാരശേഷിയും കേൾവിശേഷിയും ഇല്ല. സുധീഷിന്റെ ഒപ്പം ആശുപത്രിയിലാണ് താമസം. പാലിയേറ്റീവ് വാർഡിലെ ജനലിൽ കൂടിയെത്തുന്ന പകൽ വെളിച്ചം മാത്രമാണ് സുധീഷിന്റെ പുറം ലോകത്തെ കാഴ്ച. വൃത്തിയും വെടിപ്പുമുള്ള വാർഡിൽ സ്നേഹത്തോടെയാണ് സുധീഷിനെ പരിചരിക്കുന്നത്. താലൂക്ക് ആശുപത്രി സന്ദർശനത്തിനിടെ സുധീഷിന്റെ അടുത്ത് ചെന്നപ്പോൾ സുധീഷ് ഒരു ആഗ്രഹം അറിയിച്ചു. ആധാർ കാർഡ് വേണം.
ആധാർ എടുക്കാലോ.
അതൊന്ന് പറയട്ടെ, അക്ഷയന്ന് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഇവന്റെ ഫിംഗർ പ്രിന്റ് കിട്ടുന്നില്ല. രണ്ട് പ്രാവശ്യം ഞാൻ ശ്രമിച്ചതാ. അവന് പെൻഷനൂടെ കിട്ടിയെങ്കിൽ ഒരു സഹായമായിരുന്നു.
വിരലുകൾ പതിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലായതുകൊണ്ടും പുറത്തേക്ക് പോകാൻ കഴിയാത്തതുകൊണ്ടും ആധാർ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഭിന്നശേഷി ക്ഷേമ പെൻഷനും ലഭിച്ചിട്ടില്ല. കൊല്ലം ജില്ലാ കളക്ടറെ വിളിച്ചു. സുധീഷിന് ആധാർ കാർഡ് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കളക്ടറോട് പറഞ്ഞു. തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ എല്ലാം മറികടന്ന് അവസാനം സുധീഷിന് ആധാർ ലഭ്യമായി. ഇന്നലെ ലക്ഷ്യ മാനദണ്ഡ പ്രകാരമുള്ള ലേബർ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ആധാർ കാർഡ് കൈമാറി. വർഷങ്ങളായുള്ള സുധീഷിന്റെ ആഗ്രഹമായിരുന്നു അത്. അത് സാക്ഷാത്കരിച്ചതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്.